നമസ്കാരം. എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്, എന്താണ് ഈ നാച്ചുറൽ ഹെയർ ഡൈ? പ്രകൃതിദത്ത ഹെയർ ഡൈ എന്താണ്? എന്താണ് നീലാമരി മൈലാഞ്ചി ഉപയോഗിച്ചുകൊണ്ടുള്ള ഹെയർ ഡൈ? കാലങ്ങളായി, നൂറ്റാണ്ടുകളായി ജനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന, ലോകത്താകമാനം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന, ഇന്ത്യയിൽ നിന്ന് പുറത്തേക്ക് പോയി എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്ന നാച്ചുറൽ ഹെയർ ഡൈ ആണ് മൈലാഞ്ചി, നെല്ലിക്ക, നീലാമരി എന്നിവ ഉപയോഗിച്ചുള്ള മുടി കറുപ്പിക്കുന്ന, മുടിക്ക് നിറം കൊടുക്കുന്ന നാച്ചുറൽ ഹെയർ ഡൈ. മൈലാഞ്ചിയും നെല്ലിക്കയും നീലാമരിയുമാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. മൈലാഞ്ചി പൊടിയും നെല്ലിക്കപ്പൊടിയും കൃത്യമായ റേഷ്യോയിൽ ഒരു മൂന്ന് ടീസ്പൂൺ മൈലാഞ്ചി പൊടിക്ക് മുക്കാൽ ടീസ്പൂൺ നെല്ലിക്കപ്പൊടി എന്ന രൂപത്തിൽ മിക്സ് ചെയ്ത് നല്ല ചൂടുള്ള തേയിലവെള്ളത്തിൽ കട്ടൻ ചായയിൽ മിക്സ് ചെയ്ത് ഉപയോഗിച്ച് മുടി ചെമ്പൻ നിറമാക്കി അത് കഴുകിക്കളഞ്ഞതിന് ശേഷം നീലാമരി എന്ന അത്ഭുത ചെടി എന്ന് വേണമെങ്കിൽ പറയാവുന്ന, ഒരുപാട് ആയുർവേദ ഔഷധങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന, വസ്ത്രങ്ങൾക്ക് നിറം നൽകാൻ ഒക്കെ ഉപയോഗിക്കുന്ന നീലാമരി എന്ന ചെടിയുടെ എൺപത് ശതമാനം മൂത്തലകൾ പ്രോസസ്സ് ചെയ്തെടുത്തിട്ടുള്ള ഹെയർ ഡൈക്ക് വേണ്ടിയുള്ള, നാച്ചുറൽ ഹെയർ ഡൈക്ക് വേണ്ടിയുള്ള കൃത്യമായ യാതൊരു തരത്തിലുള്ള പാർശ്വഫലങ്ങളും സൃഷ്ടിക്കാത്ത രൂപത്തിൽ കെമിക്കലില്ലാത്ത, പാർശ്വഫലങ്ങളില്ലാത്ത ആ നീലാമരി പൊടി ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് ഈ ചെമ്പൻ നിറമായിട്ടുള്ള മുടിയുടെ മുകളിൽ ഒരു മണിക്കൂർ ഉപയോഗിച്ച് കഴുകിക്കളയുമ്പോൾ അത്ഭുതകരമായ റിസൾട്ടായിരിക്കും. യാതൊരു വിധത്തിലും ശരീരത്തിന്, സ്കിന്നിന്, മുടിക്ക് ദോഷകരമല്ലാതെ എത്ര കാലം വേണമെങ്കിലും ഉപയോഗിക്കാൻ സാധിക്കും. ഏത് പ്രായത്തിലും ഏറ്റവും ചുറുചുറുക്കുള്ള യുവത്വമായി നിലനിൽക്കാൻ സാധിക്കും. മൈലാഞ്ചി, നെല്ലിക്ക, നീലാമരി ഏറ്റവും മികച്ച രൂപത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന, ഇതിന്റെ കൃത്യമായ റേഷ്യോ മനസ്സിലാക്കി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഉൽപ്പന്നങ്ങൾക്ക് മാത്രമാണ് കൃത്യമായ റിസൾട്ട് ഉണ്ടാവുക എന്നതാണ് നാം മനസ്സിലാക്കേണ്ട കൃത്യമായ കാര്യം. ലോകോത്തര നിലവാരത്തിൽ ക്വാളിറ്റി മാനേജ്മെന്റ് സിസ്റ്റം എല്ലാം പാലിച്ചുകൊണ്ട് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഇതിനുവേണ്ടിയുള്ള ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാൻ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക.